ഖൗമുൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തുകളിൽപ്പെട്ട ഒരു വിഭാഗം കോലം മറിക്കപ്പെടും. ഫി ആഖിരി സമാനി, കാലത്തിന്റെ അവസാനം. കിറദത്തൻ വ ഖനാസീറ, കൊരങ്ങന്മാരും പന്നികളുമായിട്ട് കോലം മറിക്കപ്പെടും. സഹാബത്ത് പേടിച്ചു. ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, ആ മുസ്ലിമൂനഹും യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ അവർ മുസ്ലിമീങ്ങളാണോ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താ സംശയം? ഞാൻ അതെ, യശ്ഹദൂന, അവർ സാക്ഷ്യം വഹിക്കും, അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന്, വ അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാന്റെ റസൂലാണ്. പോരാ, യുസല്ലൂന, അവർ നിസ്കരിക്കും, വയസൂമൂന, അവർ നോമ്പ് നോക്കുകയും ചെയ്യൂന്ന് പറഞ്ഞു. സഹാബത്താകെ പേടിച്ചു. സഹാബത്ത് ചോദിച്ചു, ഫമാ ബാലുഹും യാ റസൂലല്ലാഹ്, അങ്ങനെയാണെങ്കിൽ അള്ളാന്റെ റസൂലെ എന്താണ് അവസ്ഥ? ഒരു മൂമിനുകൾ എന്തിനാണ് ഇങ്ങനെ കോലം മറിക്കപ്പെടുന്നത്? അപ്പൊ അവിടുന്ന് പറഞ്ഞു, യത്തഖിദൂനൽ മആസിഫ, അവര് വിനോദ യന്ത്രങ്ങൾ ഉപയോഗിക്കൂ. വിനോദ യന്ത്രങ്ങൾ എന്താണ് ആ സാധനം? എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ടെലിവിഷൻ പുറത്തു വന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, നേരത്തെ മുല്ലക്കോയ തങ്ങൾ എഴുതിയ ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഓരോരുത്തർ ചോദിച്ചപ്പോ ഇതിനെപ്പറ്റി ശരിക്കിങ്ങനെ വിചാരണ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അത് മആസിഫിൽപ്പെട്ടതല്ലേ, അത് വിനോദയന്ത്രമാണ് എന്ന് പറഞ്ഞു. വേറെ ഒരു മഹാനോട് ചോദിച്ചപ്പോ പറഞ്ഞു, അത് തങ്ങൾ പറഞ്ഞതുപോലെ വിനോദയന്ത്രം തന്നെ, പക്ഷെ അതിൽ നല്ലതൊക്കെ ഉപയോഗിക്കാം എന്നൊരു ഫത്വ ലഭിക്കുകയുണ്ടായി. ഏതായാലും ഇരിക്കട്ടെ. അങ്ങനെ പിന്നീട് ഈ വിനോദയന്ത്രം ഇങ്ങനെ പരിഷ്കരിച്ചു പോന്നു. ഇന്ന് ഏറ്റവും വലിയ വിനോദയന്ത്രം അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്ന മൊബൈൽ ഫോണുകളാണ്. അല്ല എന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? അത് ഉപയോഗിക്കും ഈ കോലം മറിക്കപ്പെടുന്നവർ. പോരാ, വയസ്രിബൂന ഹാദിഹിൽ അസ്രിബത്ത, ഈ കള്ളുകൾ കുടിക്കും, കള്ളുകൾ കുടിക്കും. അതും നബിന്റെ മുഅ്ജിസത്താണ്. അന്ന് കള്ളുകൾ ഉണ്ടായിരുന്നില്ല, കള്ളേ ഉണ്ടായിരുന്നത്. ഇന്ന് കള്ളുകൾ അതെവിടുന്നാ കിട്ടിയത്? ഞാനൊരു മുസ്ലിം സുഹൃത്തോട് ചോദിച്ചതാണ്, അല്ല കള്ള് പല ജാതിയുണ്ടോ? അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങളെന്തിനാണ് അത് ചോദിക്കുന്നത്? അത് നമ്മുടെ പ്രവാചകന്റെ ഒരു പ്രവചനമുണ്ട് ഇങ്ങനെയാന്ന് പറഞ്ഞു. ഓ, നിങ്ങളുടെ പ്രവാചകൻ വലിയ ദീർഘദൃഷ്ടിയുള്ള ആള് തന്നെ, കുറെ കള്ളുകൾ പലതും ഉണ്ട്. അപ്പൊ ഈ കള്ളുകൾ കുടിക്കും. അങ്ങനെ ഫയബീത്തൂന, അവര് രാത്രി കഴിച്ചുകൂട്ടും. അലാ ലഹ്വിഹിം, അവരുടെ കളിയുടെ മേൽ, വശറാബിഹിം, അവരുടെ കുടിയുടെ മേലും. അങ്ങനെ ഫയുസ്ബിഹു, അവരെന്നെ പ്രഭാതത്തിൽ പ്രവേശിക്കും. വഖദ് മുസിഹു, അവർ കോലം മറിക്കപ്പെട്ടിരിക്കുന്നു ആ സ്തുതിയിൽ. ഇത് നടന്നോ? ഇത് ചെറിയ അടയാളത്തിൽ അവസാനത്താണ് കണ്ടിടത്തോളം. ഇത് നടന്നോ? ഓ, അത് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. അള്ളാഹു കാക്കട്ടെ. വളരെ ഗൗരവമുള്ളതാണ്. കോലം മറിക്കൽ രണ്ട് ജാതിയുണ്ട്. ഒന്ന് ഹക്കീക്കിയായ കോലം മറിക്കല്, മറ്റൊന്ന് മജാസിയായ കോലം മറിക്കൽ. മിഷ്കാത്തിന്റെ ഷറഹിൽ മിർക്കാത്തിൽ അത് എടുത്തുദ്ധരിക്കുന്നതായി കാണാം. ഹക്കീക്കിയായ കോലം മറിക്കൽ എന്ന് പറഞ്ഞാൽ ശരിക്ക് ആ ബാലും കാല് കയ്യിലുള്ള സാധനമായിട്ട് മാറിയല്ലേ. മജാസിയായ കോലം മറിക്കൽ ബുദ്ധിപരമായിട്ട് ഈ കഴുതകൾ കുരങ്ങന്മാരൊക്കെ ആയി പോകും. ഇന്നത് പരക്കെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ചില ചെറുപ്പക്കാര് ചില യുവതികളെ കുറിച്ചൊക്കെ രക്ഷിതാക്കൾ കൂട്ടി വന്നിട്ട് ചില പരാതി പറയുക. എത്രയോ അനുഭവങ്ങൾ. ഇത് SSLC കഴിയുന്നവരെ ഒരു തകരാറുണ്ടായിരുന്നു, ഇതിപ്പം മിണ്ടുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഇത് ആളുകളെ കൂട്ടത്തിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. ഡിഗ്രി പാസ്സാകുന്നവരെ ഇതിനൊരു കുറവുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേസ് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പരിശോധിച്ച് നോക്കും. പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ഒറ്റക്കാണ് അറയിൽ ഒരു റൂമിൽ താമസിക്കൽ. ആ റൂമിൽ കട്ടിലിന്റെ അടിയിൽ നിന്നൊക്കെ ചില കുപ്പികൾ ലഭിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ കയ്യിൽ നിന്ന് വെക്കാറില്ല. ഇതൊക്കെ കേട്ട് നോക്കുമ്പോൾ വളരെ പേടി തോന്നുന്നു. അള്ളാഹു കാക്കട്ടെ ഈ സമുദായത്തെ, അള്ളാഹു കാക്കട്ടെ നമ്മുടെ ചെറുപ്പക്കാരെ മക്കളെ, അള്ളാഹു കാക്കട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് സുഹൃത്തുക്കളെ നാം ജീവിക്കുന്നത്. നമ്മൾ തമ്മിൽ തച്ച്, തമ്മിൽ കുലുമാലാക്കി, തമ്മിൽ ചീത്ത പറഞ്ഞൊക്കെ കഴിച്ചു കൂട്ടേണ്ട കാലമല്ല. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നിർത്തിവെച്ചുകൊണ്ട് മൂമിനുകൾ ഒറ്റക്കെട്ടായി നിലകൊള്ളണം. ഓരോ മഹല്ലത്തുകളും വളരെ സജീവമാകണം. അല്ലെങ്കിൽ നമ്മുടെ മക്കളായി നമ്മുടെ യുവാക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി പോകും, നഷ്ടപ്പെട്ടു പോകും. ഈ സമുദായം ഒന്നുമല്ലാത്തതായി മാറിപ്പോകും. വളരെ സൂക്ഷിക്കണം. ആ ഹദീസിൽ പറഞ്ഞ ചില കാര്യങ്ങൾ, അത് നിസ്കരിക്കും, നോമ്പ് നോക്കും, അത്ഭുതപ്പെട്ടു പോകും. ഒരു നാട്ടിൽ നിന്ന് രാവിലെ ചില യുവാക്കൾ സ്വബഹി നിസ്കരിച്ചിട്ട് പോവുകയാണ്. പോകുമ്പോ ഹൗദിൽ നിന്ന് ചില കുപ്പികൾ എടുത്തിട്ട് പോകുന്നു. നോക്കുമ്പോ തണുപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. ഏത് കുപ്പി എന്ന് പറയേണ്ടതില്ലല്ലോ. വീട്ടിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഉമ്മമാര് കാണും. നമ്മളെ കുട്ടികളാണിത്, കുനൂത്തോതിയിട്ട് പോകുന്ന കുട്ടികൾ. വളരെ ശ്രദ്ധിക്കണം. ഇവിടെ തമ്മിൽ തച്ചി കുലുമാലുണ്ടാക്കി കുറെ മദ്രസകൾ ഉണ്ടാക്കി ഫിത്ന ഉണ്ടാക്കേണ്ട കാലമല്ല ഇത്. എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. മഹല്ലുകൾ വളരെ സജീവമാകണം. മൂമിനുകൾ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മളെ മക്കളെ, നമ്മളെ യുവാക്കൾ അത് ഒന്നുമല്ലാത്തതായി മാറിപ്പോകും. അള്ളാഹു കാക്കട്ടെ.